ഇപ്പോഴും പ്രത്യേകം ഹായ് മുണ്ട എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ വിളിച്ചു പോകുന്നുണ്ട്.
ഓട്ടോ അല്ലേ ഇഷ്ടപ്പെട്ടോ?
ഓട്ടോയില്ല.
അതേപോലെ തന്നെ മമ്മൂക്കനോട് ചോദിക്കട്ടെ, പോടാ പോടാ.
ആ പോരാ. എനിക്ക് എല്ലാവരുമായിട്ടും സൗഹൃദമുണ്ട്. പക്ഷെ എക്സ്പെഷ്യലി മമ്മൂട്ടി എന്ന് പറഞ്ഞത് മമ്മൂട്ടിയുടെ ഭാര്യ സുലു എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂട്ടുകാരുടെ മകളാണ്. മോളെയൊക്കെ ജീവിക്കാൻ വേണ്ടിയാണ്.
മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു അതുല്യ നടനാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാൽ തന്നെ ശരിക്കും നമ്മളുടെ മനസ്സിലൂടെ ഒരു 2-3 മൂവീസിലെങ്കിലും ക്യാരക്ടർ പെട്ടെന്ന് മിന്നി മറിഞ്ഞു പോകും. ആരാണെന്ന് പറയട്ടെ? മിസ്റ്റർ മോഹൻദാസ്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും ഇത് ആരാണെന്നുള്ളത്. malayalam cinema യിലെ വൺ ആൻഡ് ഓൺലി KUNJAN ചേട്ടനും അദ്ദേഹത്തിന്റെ പ്രിയ പത്നി ശോഭ KUNJAN. മേക്കപ്പ് ഇൻഡസ്ട്രിയിൽ നമുക്കറിയാം 40 കൊല്ലത്തെ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു അതുല്യ പ്രതിഭ തന്നെയാണ് ശോഭ ചേച്ചിയും. അപ്പൊ രണ്ടുപേരുമാണ് ഇന്ന് സവി ടോക്സിൽ എന്റെ കൂടെ ഉള്ളത്.
യെസ്.
രണ്ടുപേർക്കും welcome. ചേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞത് ലൈക്ക് നമുക്ക് പെട്ടെന്ന് KUNJAN ചേട്ടന്റെ പേര് കേൾക്കുമ്പോ എത്രമാത്രം സിനിമയാണെന്നറിയോ? ചെണ്ട, ലേലം, ഇന്ത്യ മറ്റേ മുംബൈ പോലീസ്, അതുപോലെ തന്നെ പത്രം, നാടുവാഴികൾ, ഏ ഓട്ടോ, പിന്നെ നമ്മുടെ കോട്ടയം കുഞ്ഞച്ചൻ, റാംജി റാവ് സ്പീക്കിംഗ്, അങ്ങനെ പല പല സിനിമാസാണ് നമ്മുടെ മനസ്സിലൂടെ വരുന്നത്.
അതെ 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 അതെ.
സോ എന്തായാലും ഭയങ്കര സന്തോഷം ഇന്നത്തെ ഒരു ദിവസം ഈ ഒരു ഓണ സമയത്ത് നിങ്ങൾ രണ്ടുപേരെ
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ 10-53 വർഷമായി സിനിമയിൽ വന്നിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ വന്നു.
53 കേട്ടോ.
53 years ആയി.
എന്നെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെടും, അതെനിക്കറിയാം.
ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ
അങ്ങനെ ഇത്രയും വർഷങ്ങളിങ്ങനെ എത്തി. എന്നെ ഒരുപാട് ഒരുപാട് സഹപ്രവർത്തകരുമായിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു. NSC സാറിൻ്റെ കാലഘട്ടം മുതൽ ഇന്ന് പൃഥ്വിരാജ് വരെ, ദുൽഖർ സൽമാൻ, അങ്ങനെ ഓരോരുത്തരോടും. അത് ദൈവഭാഗ്യം അത്രേ ഉള്ളത്, not my കഴിവ്.
അല്ല, ശരിക്കും KUNJAN ചേട്ടൻ 1970-ലാണ് അല്ലെ നമ്മളൊരു, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഒരു സമയത്ത് malayalam cinema യിലേക്ക് വന്ന ഒരാളാണ്.
അതെ അതെ അതെ. യാ
അപ്പൊ ആ ഒരു ടൈമിൽ ശരിക്കും ഇത്രയും വലിയ നിത്യഹരിത നായകൻ അല്ലെ പ്രേം നസീർ സാറിന്റെ കൂടെയും
അതെ.
മധുസാറാണ്ട് അവിടെ ഇരുന്നാ?
മധു ഫസ്റ്റ് എനിക്ക് തോന്നുന്നത് റെസ്റ്റ് ഹൗസ് എന്ന് പറയുന്ന ഒരു മൂവിയല്ല
ഓ, ഫസ്റ്റ് നസീർ സാറ്. ആ ആ, അതെ.
ആ ആ അതെ, റെസ്റ്റ് ഹൗസ്.
1970-ല് malayalam ത്തിൽ സ്റ്റാർട്ട് ചെയ്തത് അല്ലെ? അപ്പൊ ഒരു സിനിമയിലേക്കുള്ള ഒരു എൻട്രി എങ്ങനെയാണ്?
ആ
എനിക്ക് തോന്നുന്നു 69-ൽ ഒരു തമിഴിൽ ഒരു സിനിമ ചെയ്തിരുന്നു മനൈവി.
അല്ല, that's not, അല്ല അത് മനവി, അത് റിലീസായില്ല.
റിലീസ് വന്നു.
ആ
അതിന് മുൻപ് ഒരു ഡോക്യുമെൻ്ററി ഞാൻ ചെയ്തു.
ആഹാ,
I mean document means ഒരു ആൾ ഒരു വെസ്റ്റ് ജർമ്മനിയിലേക്ക് ചെറിയൊരു ഷോർട്ട് ഫിലിം എടുത്തിട്ട് പുറത്തേക്ക് അയക്കുന്ന ആളാണ്. അപ്പം ഞാനവിടെ കോയമ്പത്തൂർ താമസിക്കുമ്പോൾ കോയമ്പത്തൂർ ചെറിയൊരു വീട്ടിൽ ചെറിയ സൗന്ദര്യപ്പിണക്കത്തിൽ പോകുന്ന കോയമ്പത്തൂർ എൻ്റെ ഒരു കസിൻ്റെ കൂടെ താമസിക്കുകയാണ്. അപ്പോഴേ മലയാളി സമാജം ഉണ്ടവിടെ. അപ്പോൾ അതിനകത്ത് ചെറിയ ചെറിയ നാടകങ്ങളൊക്കെ വരുമായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാനിങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട്, തമിഴാണ്, തമ്പി നീ പാത്ത നാഗേഷ് മാർക്ക് ഇങ്ങനെ ഇരിക്കുക, മുട്ടുകാലം മുട്ടുകാർ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സിനിമയിൽ ആക്ട് പണോടി.
ഓ, ഞെട്ടിപ്പോയി നല്ല.
അപ്പം ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, നിനക്ക് വായം വരുന്നില്ല നഖം പറഞ്ഞു. ശരി സാർ, ഞാൻ പറ 250 രൂപ തറ. 250 രൂപ എന്ന് പറഞ്ഞാൽ അന്നൊക്കെ 250 എന്ന് വെച്ചാൽ ബിഗ് എമൗണ്ട്.
ഓക്കെ.
എന്നെ വണ്ടി രാവിലെ വരുന്നു, എന്നെ കൊണ്ടുപോകുന്നു, നേരെ ഒരു കാളിക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയിട്ട് ഇപ്പോഴൊക്കെ ഞാൻ, ഓ ദൈവമേ, 250 രൂപ ഒറ്റ ദിവസം കൊണ്ട് കിട്ടുമല്ലോ എന്നാണ്.
സിനിമയിൽ അഭിനയിക്കാൻ പോവാ.
ഒറ്റ ദിവസം കൊണ്ട് കൊണ്ടുപോയി വലിയ കാളിക്ഷേത്രത്തിൽ എന്നെ കൊണ്ടുപോയി ഉടുപ്പൂരാൻ പറഞ്ഞു. ശരി, അപ്പോഴും മനസ്സിൽ 250 രൂപ 200 രണ്ട് കൈയും ഈ രണ്ട് ഈ കാല് രണ്ടും കൂടി ഓരോ കുറ്റി അടിച്ചിട്ട് അതിനകത്ത് കെട്ടിയിട്ട് എന്നെ ഇങ്ങനെ യേശു ക്രിസ്തു കിടക്കുന്ന പോലെ ഇങ്ങനെ
യേശു ക്രിസ്തുവായിട്ടായിരുന്നു.
അതല്ലല്ല,
അങ്ങനെ അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഇങ്ങനെ കിടക്കുന്ന അതുപോലെ അങ്ങനെ കിടക്കുന്നത് മാത്രം.
ആ, അങ്ങനെ. ആ ആ
ഇത് കഴിഞ്ഞ് കുറച്ചാളുടെ പൊക്കം കുറഞ്ഞ മനുഷ്യരുണ്ട്, ഔ വാ ഊ വാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു 10-25 പേര് അവിടെ ഇരിക്കുന്നുണ്ട്.
ആ
കുറച്ച് കഴിയുമ്പം ഞങ്ങൾ അപ്പോഴേക്ക് മനസ്സിൽ 250 രൂപ.
മനസ്സിൽ 250 രൂപ തന്നെ.
ആ അത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പം ഈ വന്നവരെല്ലാം അതിനകത്ത് കൂടെ ഉണ്ടായിരുന്നു.
ആ
ഈ മുഴുവൻ നിറച്ച് പാമ്പാണ്. അപ്പം പാമ്പുകൾ 100-100 പാമ്പുണ്ട് എൻ്റെ ദേഹത്ത്.
പാമ്പോളൊക്കെ ഒട്ടിട്ടു
ഞാൻ ചേട്ടൻ ന്യൂഡിൽസിൽ കിടക്കുന്ന പോലെ ഇങ്ങനെ കിടക്കുക, നിലവിളിക്കുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും പോയി.
ആ
ഞാൻ പറഞ്ഞു, സാറേ എന്നെ വിട്ടെടുക്കും സാറേ, 250 വേണ്ട.
എനിക്ക് 250 വേണ്ട.
അയാൾ എന്നെ നീ മുതലേ സ്ഥലക്കൂടാന്നൊക്കെ പറയും, എന്നെ വരട്ടാൻ തുടങ്ങിയുള്ളൂ.
ആ
ഇതെല്ലാം കഴിഞ്ഞാൽ 250 രൂപ തന്നു. പോയി തലവേദന, നല്ല തലവേദന, നടുവേദനയൊക്കെ ഉണ്ട്. പോയിട്ട് നല്ല ചൂട് ബിരിയാണി കഴിച്ച്, ആദ്യമായിട്ട് കഴിച്ച് തിരിച്ചു വന്ന് ഇപ്പോൾ ഇവിടെ ഒരു കൊമള ഈ പാടിപ്പോഴുണ്ട്, ഇപ്പുറത്തൊരെണ്ണം വന്നു.
അയ്യോ,
പാമ്പിൻ്റെ എന്തെങ്കിലുമൊക്കെയാണ്. ഞാൻ അടുത്തൊരു ഹോമിയോ ഡോക്ടറെ പോയി കാണിച്ചു, തമ്പി ഇത് ചിക്കൻ ബോക്സ്.
ഓക്കെ,
ഇങ്ങനെ 28 ദിവസം കിടക്കുകയും ചെയ്ത് വേറെ 250 രൂപ 500
ചിക്കൻ ബോക്സ്
ചിക്കൻ.
രൂപ കടക്കാരനായി.
അപ്പൊ അതാണ് എൻട്രി ഫസ്റ്റ്.
അതാണ് അതാണ്
അത് വല്ലാത്തൊരു എൻട്രി ആയി പോയല്ലോ
ഭയങ്കര
അത്
പ്രേം നസീർ, പണ്ടത്തെ സത്യൻ, അവരെയൊക്കെ കണ്ടല്ല, അവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയിട്ടുള്ള ഒരാളാണ്.
ആ പിന്നെ പിന്നെ അതൊക്കെ അത്
അപ്പൊ അവരെ ഓർമ്മകൾ എന്തെങ്കിലും ആരെങ്കിലും കുറിച്ചിട്ട് നല്ല ഓർമ്മകൾ ഷെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ.
അല്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സുന്ദര നടനാണ് പ്രേം നസീർ.
പ്രേം നസീർ.
അത് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെയൊക്കെ സ്വഭാവ രീതിയിലൊക്കെ ഇപ്പോഴത്തെ തലമുറ കണ്ട് മനസ്സിലാക്കണം. ഈ ഒറ്റാനായിരുന്നു പുള്ളി.
ഉം.
പുള്ളി ഒറ്റയ്ക്ക് വരും, ഒരു മേക്കപ്പ് മാനുണ്ട്.
സ്വന്തമായിട്ട് ഷർട്ടൊക്കെ ഊരി വിടും, മേക്കപ്പ് ചെയ്യും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, കാലഘട്ടങ്ങൾ മാറിയപ്പം ഒരു ഷർട്ട് എടുത്ത് തുടങ്ങി 10 പേര് കാണും, ചെരുപ്പെടുക്കുന്ന 10 പേര് കാണും.
മാറി. 10 പേര് വേണം. അതെ. അതേപോലെ തന്നെ ഇപ്പോഴത്തെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഇപ്പോഴത്തെ ഈ അഭിനയിക്കുന്നവർക്ക് ആക്ടേഴ്സിന് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട്. ഡിസിപ്ലിൻ, പങ്ക്ച്വാലിറ്റി, അതേപോലെ ഇപ്പൊ പല രീതിയിലുള്ള ടാൻട്രംസ് എല്ലാം.
അതെ അതെ അതെ
അല്ല അതൊക്കെ അല്ല അതൊക്കെ നസീത്തന്നൊക്കെ പറയുന്നത് അന്ന് കാരവൻ സംസ്കാരമൊന്നുമില്ല, പിന്നെയാണ് അതൊക്കെ വന്നത്.
അപ്പൊ അതൊരു അതെ.
അത് കാലഘട്ടത്തിൻ്റെ വ്യത്യാസം.
ഉം. ഉം.
അതല്ല, ഞങ്ങളൊരു ഷോട്ട് കഴിഞ്ഞാൽ ഒരു ആൽമരം എന്തെങ്കിലും ഈ എൻ്റെ ചുവട്ടിൽ അദ്ദേഹം ഉണ്ടാകും, ഞാനുണ്ടാകും, അടൂർ ഭാസി, പിന്നെ കുറച്ച് പേരൊക്കെ ഉണ്ട്.
ഉം. ഉം.
അതിൻ്റെ അടിയിലിരുന്ന് തമാശ പറഞ്ഞ് ചിരിച്ചു പറഞ്ഞ് ഭക്ഷണം വരെ ഞങ്ങൾ അതിൻ്റെ അടി കഴിച്ചു. തുണി മാറുന്ന വെച്ചാൽ ഒരു സ്ത്രീകൾക്ക് തുണി മാറണമെങ്കിൽ അങ്ങോട്ട് മാറി നിന്നിട്ട് ഒരു മുണ്ടോ എന്തെങ്കിലും പിടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സാരി പിടിച്ചു കൊടുക്കും.
ഉം. ഉം.
അതിനപ്പുറത്ത് നിന്നാണ് സ്ത്രീകളൊക്കെ തുണി മാറുന്നത്.
ഡ്രസ് മാറ്റുക. ആഹാ.
അല്ല ഏതെങ്കിലും ഒരു ആ ഭാഗത്തുള്ള ഏതെങ്കിലും അനുവദിച്ചാൽ ഏതെങ്കിലും വീട് കാണും.
ഉം.
അപ്പം അങ്ങനെയല്ലല്ലോ, കാലങ്ങൾ മാറി, സംസ്കാരം മാറി.
അതെ അതെ അതെ. മാറി. പക്ഷെ അവരുടെ ആ ഒരു പങ്ക്ച്വാലിറ്റിയും
അതെ
എല്ലാം അത് 7 o'clock Naseer sir റെഡിയാണ്, റെഡി ടു
ഡിസിപ്ലിനും അവരുടെ ഒരു സ്വഭാവം, അതെ, ഇപ്പത്തെ തലമുറ പഠിക്കണ്ടല്ലേ കുറെ കാര്യം.
അതെ അതെ.
അല്ല അതൊന്നും പിന്നെ അന്ന് അല്ല അവർ കഷ്ടപ്പാടെന്താണെന്ന് പറഞ്ഞു ജീവിതത്തിൽ.
ഉം.
ഞങ്ങളൊക്കെ വന്ന് ഒരു പടം കഴിഞ്ഞാൽ പിന്നെ
ഓ, കുറച്ചുകൂടെ ലക്ഷറീസ് അല്ലേ?
ഉം. ഉം.
അതെ ഒരു പടം കഴിഞ്ഞാൽ മഴയെ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെയാണ്.
ഉം.
പിന്നെ ഒന്നെങ്കിൽ കുഞ്ചാക്കോ മുതലാളി അല്ലെങ്കിൽ സുബ്രഹ്മണ്യ മുതലാളി എന്നൊക്കെ പറഞ്ഞ മുതലാളിമാരാണ്.
ഹാ.
സുബ്രഹ്മണ്യം
അവരെ ഏതെങ്കിലും ഒരു പടം എടുത്താൽ
ഉം.
പ്രൊഡ്യൂസേഴ്സ്,
അതിനകത്ത് കിട്ടിയാൽ കിട്ടി.
ആ.
കാരണം അതെ അത് പണ്ട് അങ്ങനെ കുഞ്ചാക്കോ
പ്രൊഡ്യൂസേഴ്സിനെ പറഞ്ഞ
ആ.
മുതലാളി എല്ലാ മുതലാളിമാരെന്ന് പറയണം, അങ്ങനെയാണ് ആ കാലഘട്ടം.
അത് ഓക്കെ.
അന്നത്തെ ഏറ്റവും തിരക്കുള്ള സംവിധായകൻ ശശികുമാർ സാർ എന്ന് പറഞ്ഞ ഞാൻ മരിച്ചുപോയി.
ഉം.
അദ്ദേഹം ആണ് എന്നെ കൂടുതൽ പടങ്ങളിലും. കാരണം കുഞ്ഞേ
ഉം.
ഒരു പാല് കൊണ്ടുവരുന്ന പയ്യനുണ്ട്, മോനൊരു 25, 50 രൂപ കിട്ടും. ഓ എൻ്റെ ദൈവം.
ആ.
അപ്പോൾ ശരിയെന്ന് നമ്മൾ ഇരിക്കുമ്പം മോൾ ഭാസിയെ പോയി കാണും.
ഉം.
ഭാസിയേട്ടനാണെന്ന് ഒരു ഹാസ്യം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കയ്യിൽ മീന ചേച്ചി വിത്ത് ജയലളിത അല്ലെ ശ്രീലത അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലൊക്കെ ആയിരിക്കും ഒരു കോമഡി പുള്ളിക്കാരനായിരിക്കും എഴുതുന്ന കാര്യം.
അടൂർ ഭാസി, അതെ. ഉം. ശ്രീലത.
അതിനകത്ത് പുള്ളിക്കാരനെ ചെന്ന് കാണുമ്പം ആ ഒരു അതിനകത്ത് ആ കള്ളുഷാപ്പിലൊരു പയ്യനുണ്ട്, കള്ളുഷാപ്പൊക്കെ എടുത്തു ഒരു 500 രൂപ കിട്ടും. ശരി, അങ്ങനെയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ വരുമ്പോൾ തന്നെ ഞാൻ കാലഘട്ടങ്ങളുടെ വ്യത്യാസം.
അതെ അതെ അതെ.
അല്ല, വാല്യൂ ഓഫ് മണി വ്യത്യാസപ്പെട്ടു.
വില ഇന്ന് വരുമ്പോൾ തന്നെ 5 ലക്ഷം 10 ലക്ഷം അഡ്വാൻസ് കിട്ടും.
ഉണ്ട് ഉണ്ട്. ഉം.
നമ്മളെ കയ്യിൽ അല്ല കാലങ്ങളെല്ലാം മാറി.
ഉം.
5 രൂപ കിട്ടി, അല്ല 5000 കിട്ടിയപ്പം നമ്മുടെ കണ്ണിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്.
ഉം.
നീ 5000 രൂപ കിട്ടണമെങ്കിൽ 5000 പ്രാവശ്യം നടക്കണം, അത് വേറെ പ്രശ്നം.
അത്രയും ഹാർഡ് വർക്ക് അല്ലേ ചെയ്തിട്ടാണ്
അല്ല പിന്നെ
അതെ അതെ,
ഓരോ മൂവീസും പണ്ടത്തെ അവരിലൊക്കെ ചെയ്ത്.
പിന്നെ അന്ന് 25,000 റുപ്പീസിൽ നസീർ സാറിന്.
ആ, ഓക്കെ.
അതാണ് 25,000 ഇപ്പോ ക്രോർ അല്ലേ?
പിന്നെ അല്ല that day അല്ല ഞാൻ പറഞ്ഞ അല്ല, അതിനകത്തുള്ള പങ്ക്ച്വാലിറ്റി ഉണ്ട് എല്ലാത്തിനും.
അതെ, ഇപ്പൊ ക്രോറിലേക്കാണല്ലോ, 25 crore, 40 crore. അതെ അതെ.
ഭക്ഷണമൊക്കെ രണ്ടായിരുന്നു. വലിയ വലിയ ആർട്ടിസ്റ്റുകൾക്ക് ഒരു കാര്യം, സെക്കൻഡ് പാർട്ടികൾക്ക് വേറൊരു കാര്യം, അങ്ങനെയൊക്കെയായിരുന്നു.
അതെ.
അതൊക്കെ മാറി, കാലഘട്ടങ്ങൾ മാറിയപ്പോൾ എല്ലാം മാറി, ടോട്ടലി സിനിമ തന്നെ മാറിയില്ലേ.
മാറി, സിനിമ തന്നെ മാറിയിരിക്കുകയാണ്. അതേപോലെ KUNJAN ചേട്ടന്റെ ശരിക്കുള്ള പേര് മോഹൻദാസ് എന്നുള്ളതാണ്.
ആ അതെ,
അപ്പൊ ആരാണ് മലയാളം, അതായത് ഇതിലേക്ക് വന്നിട്ട് ആരാണ് പേര് മാറ്റിയത്?
അത് ഞാൻ സിനിമയിൽ വന്നപ്പോൾ ചട്ടക്കാരിൽ അഭിനയിച്ചൊരു മോഹൻ എന്ന് പറഞ്ഞ് ഒരു നടനുണ്ടായിരുന്നു, ലക്ഷ്മിയുടെ ഭർത്താവ് കാലശേഷം.
ആ ആ ഉം
പിന്നെ ഞാനും മോഹനായിരുന്നു. അപ്പോൾ ഈ ടൈറ്റിൽ കാണിക്കുമ്പോൾ മോഹൻ മോഹൻ എന്നായിരുന്നു.
ഉം ഉം
പിന്നെ ദിക്രുഷി മാമൻ പറഞ്ഞിടാ ഇത് രണ്ട് മോഹൻ വേണ്ട, അത് ഏതെങ്കിലും ഒരു മോഹനാക്കുന്നു. ഞാൻ നഗരം സാഗരം എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിംഗ് ബാംഗ്ലൂർ നടക്കുമ്പോൾ അദ്ദേഹം എൻ്റെ പേര് ഞാൻ മാറ്റാൻ പോവുകയാണെന്നാണ് മാറ്റിക്കൊടുത്തത്.
ഉം ഉം.
അങ്ങനെയാണ് പുള്ളിനെ ന്യൂമറോളജിയൊക്കെ നോക്കിയിട്ട് എന്ന് പറഞ്ഞു. നമ്മൾ ശരി, അങ്ങനെ അവിടെ നിന്ന് KUNJAN വളർന്ന് വളർന്ന് ഇവിടം വരേക്ക് എത്തി.
ആ.
വിത്ത്
With wife, beautiful wife. ആ ഒരു സ്റ്റോറി. കല്യാണം എങ്ങനെയാ? ലവ് മാരേജ് ആയിരുന്നോ ചേട്ടാ?
അല്ല,
ഒന്നുമില്ല. ആര്
അറേഞ്ച്.
അറേഞ്ച് മാരേജ്.
അന്ന് മോളെ, അന്ന് സിനിമാക്കാർക്ക് നാടകക്കാർക്കൊന്നും പെണ്ണ് കൊടുക്കില്ല.
ശരി.
ഞാൻ തന്നെ രണ്ടു കഴിഞ്ഞ് മൂന്ന് ഒരു പ്രാവശ്യം വന്ന് അയ്യോ ആക്ടർ കുഞ്ചനാ, രണ്ടാമത്
ഓ.
അല്ല,
അയ്യോ, അങ്ങനെ മൂന്നാമത് പുള്ളിനെ കണ്ടപ്പോഴാണ് എനിക്ക്,
ആ ആ
ഒരു ആശ്വാസം, ഒരു കുഴപ്പമൊന്നുമില്ല.
അല്ലല്ല ആശ്വാസമല്ല, കണ്ടു കഴിഞ്ഞപ്പോഴാണ് ആളിങ്ങനെയാണ് ഇന്ന ആളാണ് അല്ല, ആ സ്വഭാവമൊക്കെ സംസാരം കേട്ടപ്പോ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ആ മൂന്ന് പ്രാവശ്യം. ആ ഓക്കെയാണ്. നേരിട്ട്. ഉം. ആ ആ
ജ്യേഷ്ഠൻ്റെ മകള് ഇങ്ങനെ ഒരു ചേട്ടാ ഒരു ബ്യൂട്ടീഷ്യൻ ഉണ്ട്, കുട്ടി, അതിൻ്റെ ശോഭ എന്നാണ് പേര്, നല്ല ഭയങ്കര ടാലൻറ്റഡാണ്.
ആ ആ ഉം.
ഞാനപ്പോ ബ്യൂട്ടീഷ്യനായിട്ട് ജോലി ചെയ്യണം അന്ന്.
ആ അതെ ചേച്ചി, അന്ന്
ആ my fair lady
അന്ന് 40 years back
അന്ത കാലം 40 years ബാക്ക്.
my fair lady എന്ന സ്ഥാപനത്തിൽ.
ആ സ്ഥാപനത്തില്.
My Fair Lady എന്നുകൊണ്ടാണ് ആദ്യമായിട്ട്
ആ അതെ അതെ.
ഉം ഉം
ഒരു ബ്യൂട്ടി പാർലർ വന്നത്
അപ്പം എൻ്റെ
ഉം
കേരളത്തിൽ.
മനസ്സിൽ ഈ ബ്യൂട്ടീഷ്യനൊക്കെ പറഞ്ഞാൽ ഇവിടെ ചുണ്ടിൽ മറ്റേതൊക്കെ ഇട്ട് കാല് മറ്റേ ഹൈ ഷൂ ഒക്കെ ഇട്ട് അവിടെ ചെന്നപ്പോൾ ഒരു ഗ്രാമീണത്വം പുള്ളിക്കാരത്തി കണ്ടപ്പോൾ.
ഉം. ആ അതെ അതെ. ആ
അല്ല, അവിടെ അല്ല, വീട്ടിലല്ല വന്നത്,
അല്ലേ ആദ്യം അവിടെ ശോഭിച്ചിട്ട് വീട്ടിലാണ് വീട്ടിൽ ചെന്ന് ഈ കണ്ട നമ്മുടെ മനസ്സ് വിചാരിച്ച ഒന്നുമല്ല.
ആ ആ
ആളെയല്ല, പരിഷ്കാരിയല്ലായിരുന്നു.
പരിഷ്കാരി അല്ലല്ലോ എന്നാണോ?
അതെ.
ആ.
അപ്പോൾ ഞാൻ പറയുന്നു, അങ്ങനെ ഞാനുള്ള സത്യസന്ധനായിട്ട് ഞാൻ സിനിമയിലാണ്, എൻ്റെ ജോലി സിനിമയാണ്.
ഉം. ആ. ഉം.
ചിലപ്പം ശമ്പളം കിട്ടും, ഞാൻ ചിലപ്പോൾ ബിരിയാണി ആയിരിക്കും, ചിലപ്പോൾ കഞ്ഞിയായിരിക്കും, തുച്ഛമായ ശമ്പളം ഉണ്ടാകും.
ആ. ആ. ഉം.
ഇതിനോട് പൊരുത്തപ്പെടാൻ പറ്റിയ ഒരു കുട്ടിയാണ് എനിക്ക് ആവശ്യം.
ഉം.
ഞാൻ മമ്മൂട്ടിയോ മോഹൻലാലോ ഒന്നുമല്ല, സാധാരണ കോമഡിയൻ ആണ്.
ആ. ഉം.
ചിലപ്പം ഫ്ലൈറ്റിൽ പോവും, ചിലപ്പോൾ ട്രെയിനിൽ പോവും, ചിലപ്പോൾ നടന്നും പോവും. ഇതൊക്കെ സിനിമയുടെ ഒരു ഭാഗമാണ്.
ഉം.
അങ്ങനെ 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 പറഞ്ഞൊക്കെ അപ്പോൾ ഞാൻ ആലോചിക്കുക, എനിക്കൊരു ആലോചിക്കാനുള്ള സമയം തരാം.
ഉം. ഉം.
ഇഷ്ടം പോലെ സമയമുണ്ട്.
ആ.
ഞാൻ പോണ വഴിക്ക് രണ്ടെണ്ണം പിടിപ്പിക്കുകയും ചെയ്തു. കാരണം
സ്ട്രെസ് പിടിച്ച്.
സ്ട്രെസ് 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 പിടിച്ച്.
സ്ട്രെസ്സായി. ആ സമയത്ത് ഭയങ്കര കോൺഫിഡന്റോടുകൂടി സംസാരിച്ചെങ്കിലും ഒരു ടെൻഷൻ,
ആ പിന്നെ ടെൻഷനായി,
അതെ അതെ.
ആ എങ്ങനെ ചേച്ചി നോ പറഞ്ഞെങ്കിലോ എന്ന്.
എങ്ങാനും നോ പറയോ.
ആ
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു ഒരു
അപ്പൊ എന്റെ ഒരു ഫ്രണ്ട്, എന്റെ ഫ്രണ്ടിന്റെ ക്ലോസ് ഫ്രണ്ടിന്റെ ബ്രദറുമായിട്ടാ വന്നത്.
ആ ആഹാ, ഓ ശരി,
അപ്പൊ പുള്ളി അങ്ങോട്ട് എന്നെ പുള്ളിനെ പറ്റി ഇങ്ങനെ പറഞ്ഞ് പുകഴ്ത്തി പുകഴ്ത്തി പിന്നെ കുറച്ചുകൂടി പരിചയമായി.
കൂട്ടി കൂട്ടി. ആ ആ
എന്റെ ക്ലോസ് ഫ്രണ്ടിന്റെ ബ്രദറായിരുന്നു കൂടെ, ചേട്ടൻ്റെ
ആ ഹാ ഹാ അത് ശരി.
അങ്ങനെ
ഫ്രണ്ടായിരുന്നു.
ഓ
ഞാൻ അങ്ങനെ എനിക്കൊരു 10-15 ദിവസം വേണം, ടേക്ക് ഓൺ ടൈം. അങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടുകാരും നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് നല്ല ബെസ്റ്റ് കല്യാണമായിരുന്നു അല്ലേ എല്ലാവരും.
ഉം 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 ഹാപ്പി.
ഒറ്റ മാസം കൊണ്ട് കല്യാണം നടന്നു.
ആ
ഓ, പെട്ടെന്ന് ചിന്തിച്ചിട്ട് പെട്ടെന്ന് കല്യാണവും നടന്നു.
പെട്ടെന്ന് ആ കല്യാണം കഴിഞ്ഞു.
അതെന്തോ ദൈവാധീനമാണ് ഇതൊക്കെ.
ചടപടെ
ചിലപ്പോൾ ലോങ്, ചിലർക്ക് ചില സമയം
ടൈം എടുക്കും.
അങ്ങനെയൊക്കെ നടന്ന് സന്തോഷമായിട്ട് 40 കൊല്ലം.
40 കൊല്ലം. ചേച്ചി എങ്ങനെയുണ്ട് KUNJAN ചേട്ടൻ റിയൽ ലൈഫിൽ എങ്ങനെയാണ്? As a husband
Very very
ഇഷ്ടപ്പെട്ടോ?
പറഞ്ഞോളൂ.
ഹോംലി, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
Very homely.
ആ
പിള്ളേരെ വീടേ അത്രയ്ക്ക് വാത്മാർത്ഥമാണ്. പിള്ളേരൊന്നും ജീവനാണ്.
ആ
പിള്ളേരെ വീടേ
അല്ലാതെ മാം, അവ മെയിൻ നമ്മുടെ
അത്ര സ്നേഹമാണ് വീടിനോട്.
ആ
അല്ല നമ്മുടെ മെയിൻ പ്രോപ്പർട്ടി.
പിന്നെ ഞാൻ ജോലി, ചേട്ടൻ ജോലിയിലേക്ക് പിള്ളേരെ നോക്കും.
ആ
പിള്ളേര് അങ്ങനെ മാറി മാറി
അല്ലെങ്കിൽ രണ്ടുപേരും വർക്കിംഗ് ആണല്ലോ.
അതെ അതെ.
അതാ അങ്ങനെ കുഞ്ഞുങ്ങളായിരുന്നപ്പോഴേ രണ്ട് പെൺകുട്ടികളല്ലേ നമുക്ക്.
ആ അതെ. ഇപ്പോഴത്തെ യൂത്തിനോട് ഇപ്പൊ കുറെ പേർക്ക് കല്യാണം കഴിക്കാനൊക്കെ ഒരു പേടിയാണ്. അവരോട് ഇപ്പൊ ഇത്രയും കൊല്ലത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക്
ആ അതെ അതെ അതെ.
നല്ല എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത്
ഉണ്ട്, എന്താണ്? ആ
അയ്യോ,
ചുറ്റുപാടാണ്, അവർ കേൾക്കുന്ന കേൾവി.
ആ ആ
പിന്നെ അത് ഇപ്പോൾ ആർക്കും കല്യാണം എന്നുള്ളതല്ല, ലിവിങ് ടുഗദർ ആ
ലിവിങ് ടുഗെദർ സ്റ്റൈലാണ്.
ആ എന്റെ രണ്ടാമത്തെ മോൾക്ക് വേണ്ടാന്ന് പറഞ്ഞിരിക്കായിരുന്നു.
കാലഘട്ടത്തിലേക്ക് മാറും.
ആ ആ ആ ആ
അവള് നിഫ്റ്റില് അപ്പൊ ബാഡ് എക്സ്പീരിയൻസ് ഫ്രണ്ട്സിന്റെ
ബാഡ് എക്സ്പീരിയൻസ്
അല്ല, ഓരോ കഥ
ആ
അത് പല സ്റ്റോറീസ്
കേൾക്കും, അല്ല അതുകൊണ്ടാണ്
സ്റ്റോറീസ് കേൾക്കുമ്പോഴേ വേണ്ട അമ്മ എനിക്ക്
കേൾക്കുമ്പോ.
പിന്നെ പഴയ കാലമൊന്നുമില്ല.
വേണ്ട എന്ന് പറഞ്ഞിരിക്കുവായിരുന്നു.
എന്നാ പറഞ്ഞ എല്ലാം ഉടനെ
ആ
ഈ കാലത്തിൽ ആ
നീ പോടാ നീ പോടി
അത് പണ്ടത്തെ.
അത്രേ ഉള്ളൂ.
അതല്ല ചേട്ടാ, സംതൃപ്തമായ കുടുംബജീവിതത്തിന് അനുസരണശീലം ഇന്നസെന്റ് ചേട്ടൻ പറഞ്ഞ പോലെ അങ്ങനെ അത്യാവശ്യമാണോ?
അത് അതെ അതെ. കാരണം നമ്മൾ എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബമാണ്.
ആ
അതിനപ്പുറം വേറെ ഒന്നുമില്ല. കാരണം അത് ആ തറ ശരിയല്ലെങ്കിൽ ജീവിതം ഫുൾ പാഴായി.
ആബ്സല്യൂട്ട്ലി.
മകൻ
അല്ല, ഇത്രയും 40 വർഷം എന്ന് പറയുമ്പോൾ it's not a bed of roses,
അതെ
അതെ അതെ അതെ അതെ.
full of tension, പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
മകൻ നമ്മൾ
എല്ലാം തരണം ചെയ്ത്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഒരു എഗ്രിമെന്റിലാണ്.
ഒരു തട്ടിലാണ് ഞങ്ങൾ.
ആ എന്നുവെച്ചാല് അന്നേ ചേട്ടൻ പറഞ്ഞു, അല്ല തല്ല് പിടിക്കുക അടി പിടിക്കുക എന്താണ്, പക്ഷെ രാത്രി നേരം വെളുക്കുന്നതിന് മുമ്പ് പ്രശ്നം സോൾവ്
ആ പ്രശ്നം സോൾവ് ചെയ്തോളണം.
ആ
ചെയ്ത് ഹാപ്പി ആവണം. അങ്ങനെ തന്നെ ഇപ്പോഴും.
ആ ചേച്ചി ഇപ്പോ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. KUNJAN ചേട്ടൻ ഏതെങ്കിലും ഒരു സിനിമയിൽ മേക്കപ്പ് ചെയ്യാനുള്ളൊരു ഭാഗ്യം അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ആ വശത്തേക്ക് അടുപ്പിക്കില്ലായിരുന്നു തന്നെ ചേട്ടൻ.
ഇല്ല. അടുപ്പിക്കല്ലേ, ഇത്രയും അടിപൊളിയായിട്ടുള്ള
അല്ല, അത് അതിന് അത് അല്ല അല്ല
അല്ല, അതിന്റെ ആവശ്യം ഉണ്ടായില്ല. അപ്പോഴേക്കും ഞങ്ങൾ പാർലർ തുടങ്ങി.
ആ ആ
അല്ല, അവിടെ വേറെ ആളുണ്ട്,
അവിടെ. അല്ല, അവർക്ക് മേക്കപ്പ് ഉണ്ട്.
മേക്കപ്പ് മാനുണ്ട്, കാര്യങ്ങളുണ്ട്.
മേക്കപ്പ്
അപ്പൊ പക്ഷെ എൻ്റെ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ്, ബ്യൂട്ടി സലോൺ.
അതെ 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 അതെ
ബ്യൂട്ടി എന്ന് പറയുമ്പോൾ, സലോൺ എന്ന് പറയുമ്പോൾ ഞാൻ ഫുൾ ടൈം അവിടെ വേണം.
അതെ അതെ അതെ.
എനിക്ക് ജോലിക്കാരുണ്ടായി. അപ്പം എനിക്ക് ഔട്ട് ഓഫ് ഔട്ട് വർക്ക് അങ്ങനെ എടുക്കാനുള്ള ചാൻസ് ഉണ്ടായിട്ടില്ല.
ഉം. പറ്റില്ല. ശോഭ ചേച്ചി ഇപ്പൊ 40 years അത്രയും ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അതായത് അന്നത്തെ കാലം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും എല്ലാം നമ്മൾ പല രീതിയിലും
ഓ,
അതെ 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 അതെ.
കാണുന്നുണ്ട്. ആ ഒരു വ്യത്യാസം എന്താണ് പറയണത് അപ്പോഴത്തെ?
അല്ല, അന്നൊക്കെ എന്ന് വെച്ചാൽ ഞങ്ങള് ഒരു അക്കാഡമി പോയി പഠിച്ച്, പിന്നെ ഞങ്ങൾ ഓരോ വർക്ക്ഷോപ്സും സെമിനാർസ് ഇതെല്ലാം പോയി കാണും.
ഉം.
പിന്നെ ഓരോ പ്രോഡക്ട്സ് വന്നുമ്പോൾ അതിനെപ്പറ്റി പഠിക്കും.
ഉം.
അന്നത്തെ കാലത്ത് ബ്യൂട്ടീഷ്യൻ എന്ന് പറഞ്ഞാൽ അക്കാഡമിക്കലി ക്വാളിഫൈഡ് ആയിരുന്നു.
ഉം.
ഒരു പാർലറിൽ പോയിട്ട് ഒരു സ്ഥലം, എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു, ഞാൻ സലോൺ തുറക്കുന്നതിന് മുമ്പ് എനിക്കൊരു ഇന്റർനാഷണൽ വാലിഡ് സർട്ടിഫിക്കറ്റ് വേണം.
ഉം.
പിവറ്റ് പോയിന്റ്
പക്ഷെ ഇവിടെ പക്ഷെ അത് ഇല്ല.
ഉം. ഉം.
അതുകൊണ്ട് ചേട്ടനുമായിട്ട് എനിക്കറിയായിരുന്നു, പിവറ്റ് പോയിന്റ് എന്ന് പറഞ്ഞ ഡൽഹിയിലൊരു
ഉം. അക്കാദമി.
അക്കാഡമി ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനും എൻ്റെ കൂടെ വന്നു, എന്നെ ആക്കിയിട്ട് പോന്നു.
ഉം.
പിന്നെ എൻ്റെ അമ്മ അപ്പോഴേക്കും കുഞ്ഞായി.
ഉം.
പിന്നെ അപ്പോൾ അവിടെ എന്നെ ആക്കിയിട്ട് പോന്നിട്ട് പിന്നെ ഒരു 6 മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ തിരിച്ചു വന്നത്.
ഓക്കെ.
എന്നെ ഒരു ഹോസ്റ്റലിലാക്കി. പക്ഷേ it's an international അക്കാഡമിയാണ്.
ഉം. Academy.
അപ്പം ആ ഒരു സർട്ടിഫിക്കറ്റ് ഞാൻ എൻ്റെ പാർലറിൽ അത് വെക്കണം എന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു എനിക്കത്.
ഉം. ചേച്ചി ഇപ്പൊ അല്ലേ,
ഇപ്പൊ അല്ലേ, ഇപ്പൊ
ഇപ്പൊ അതല്ല, ഇപ്പൊ പക്ഷേ അങ്ങനെ സർട്ടിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഇപ്പൊ യൂട്യൂബ് തുറന്നാലും ഇൻസ്റ്റ
യൂട്യൂബ് നോക്കി അവർ പാർലർ
അല്ല,
തുറന്നാലും ഈവൻ വീട്ടിൽ നിൽക്കുന്ന ആൾക്കാർ വരെ ലെസൺസ് കൊടുക്കുന്നുണ്ട് മേക്കപ്പിനെ കുറിച്ചിട്ട്.
അതെ അതെ അതെ, ചുമ്മാ സാധനം എടുത്ത് അതിനകത്ത്
അതാ അല്ല,
ഇൻഫ്ലുവൻസ് അത് എല്ലാവരും ഇപ്പൊ
ഇളക്കി എന്നൊക്കെ പറഞ്ഞ്. ആ, അതെ.
ലിറ്ററേച്ചർ ഇല്ല, അക്കാഡമിക്കലി ക്വാളിഫൈഡ് അല്ല മിക്കവരും.
ഇല്ല, ഇപ്പൊ പെട്ടിക്കട പോലെ മോളെ
പക്ഷെ അത് വേണം,
അതെ സർ.
ഒരു അന്തസ്സും ഇതൊക്കെ ഉണ്ടായിരുന്നു.
അത് വേണം.
പിന്നെ ബ്യൂട്ടീഷ്യനൊക്കെ പറയും ഒരു എന്തോ അനധികൃത ജീവിതം പോലെ.
ഉം.
ശരിക്കും അത് നല്ലൊരു കോളേജ്
അതെ.
പിന്നെയാണ്
പോലെയായിരുന്നു.
ഉം.
ഇതിനെക്കുറിച്ച് അറിയാൻ തുടങ്ങിയപ്പം ആ ശോഭ ചേച്ചി, പിന്നെ ശോഭ ചേച്ചിക്ക് ചുറ്റും ഞങ്ങൾ വന്നപ്പോൾ തന്നെ അല്ല
ആ.
പക്ഷെ നല്ല, അല്ല അല്ല, ഇപ്പൊ പക്ഷെ അങ്ങനെ പണ്ട് ഇതിനൊരു എന്താ പറയാ, ബ്യൂട്ടീഷ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഒരു വലിയ മതിപ്പൊന്നും ഉണ്ടായിരുന്നില്ല.
കാലകൾ അല്ല
ഉം ഉം ഉം.
പക്ഷെ ഞങ്ങളത് പരിശ്രമിച്ച് അതൊരു
നേടിയെടുത്തതാണ്.
KM എല്ലാ
നേടിയെടുത്തതാന്ന് പറയാം.
ഉം.
കാര്യത്തിലും
ബ്യൂട്ടീഷ്യൻ ഇപ്പൊ എഞ്ചിനീയേഴ്സ്, ഡോക്ടേഴ്സും ഒക്കെ ബ്യൂട്ടീഷ്യൻ, I mean hair dresser, makeup artist ഒക്കെ ആവണം എല്ലാവരും.
ഉം. അതാ ഞാൻ പറഞ്ഞത്, എല്ലാരും.
അല്ല, ഞങ്ങൾ
അപ്പൊ ഒരു വില
ഉം.
ഓരോ ഫങ്ഷനൊക്കെ
അതെ.
കൽപ്പിച്ചു തുടങ്ങി.
പോകുമ്പോൾ, അമേരിക്കയിലൊക്കെ പോകുമ്പോൾ ഏതെങ്കിലും സ്ത്രീ ഇത് ഒന്ന് ശോഭ ചേച്ചിക്ക് കൊടുത്തേക്കണേ, ശോഭ ചേച്ചിയാണ് എന്നെ
ആ. ഉം. ആ.
ഒരുക്കിയത്.
റെഡിയാക്കി തന്നത്.
ഒരുക്കിയത് എന്ന് പറയും.
അല്ല, അത് ഒരു ദിവസം 10-12 ബ്രൈഡ്സ്, ലാക്സ് ലാക്സ് ഒരുക്കി കഴിഞ്ഞു.
ചേച്ചി എത്ര ബ്രൈഡ്സ് അല്ലേ, എത്ര പേരെ ഒരുക്കിയിട്ടുണ്ട്.
10 lakhs. ഓ,
അപ്പൊ ചേട്ടൻ പോകുമ്പോ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തു വിടും അവിടുന്ന്. അപ്പൊ എല്ലാം ഈ
ആ
ചോദിച്ചു. അപ്പം എല്ലാ
ദുബായ്, സിംഗപ്പൂർ,
ഫാൻസ്.
ഇപ്പം ദുബായി പോയി, സിംഗപ്പൂർ പോയി, എല്ലാം എവിടെ പോയാലും
ആ
അപ്പൊ ഞാൻ ഇവിടുന്ന് കല്യാണം കഴിഞ്ഞ് പോയ കുട്ടികളുണ്ടാവും അവിടെ
ഒരു
ആ ആ
എല്ലാവരും. അപ്പൊ പ്രോഗ്രാമിന് കാണാൻ വരുമ്പോ
എനിക്ക് തന്നെ അസൂയ തോന്നും.
ആ ഓ, ഞാൻ വന്നിട്ട് എനിക്കില്ല ഗിഫ്റ്റ്, ശോഭ ചേച്ചിക്ക് കൊടുത്തു.
അതുപോലെ ഇത്
ഓക്കെ ചേട്ടാ, ഇപ്പൊ നമ്മൾ മേക്കപ്പിനെ കുറിച്ചിട്ടെല്ലാം പറഞ്ഞുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന മൂവി കോട്ടയം കുഞ്ഞച്ചനാണ്. അതിലൊരു പരിഷ്കാരിയായിട്ടുള്ള ചേട്ടന്റെ കാറിൽ നിന്നുള്ള ഒരു വരവും ആ ഒരു ഡയലോഗ്, അതായത് എല്ലാം ഇഷ്ടപ്പെട്ടോ. അതേപോലെ തന്നെ മമ്മൂക്കനോട് ചോദിക്കട്ടെ, പോടാ, പക്ഷെ പോടാ ഡാന്നും അല്ല, പോടാ,
പോരാ
ആ ഒരു എക്സ്പീരിയൻസ്
അത് കയ്യിലൊക്കെ ഇട്ടു.
മോളെ, ഇതൊക്കെ ഓരോ നമുക്ക് ഒത്തു കിട്ടുന്നതാണ്, ഇതൊക്കെ ദൈവാധീനമാണ്.
അതെനിക്ക് അത് ചേട്ടൻ.
ഇപ്പൊ ഈ അത് ഒരു സീനില്ലെങ്കിലും ഇപ്പോഴും പ്രത്യേകം ഹായ് മുന്ന എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ പുറത്ത് വിളിച്ചു പോകുന്നത് ഓട്ടമല്ല.
അയ്യോ, ഓട്ടോ അല്ലേ?
അങ്ങനെ അങ്ങനെ
അതെ, എങ്ങനെയുണ്ടായിരുന്നു ശരിക്കും? ഇത് കയ്യിൽ നിന്ന് എടുത്തിട്ടതാണോ ഇഷ്ടപ്പെട്ട അതെല്ലാം?
അല്ല. ഞാൻ മോളെ, ഞാൻ born and brought up in Fort Kochi.
Right,
അപ്പോൾ ആംഗ്ലോ ഇന്ത്യൻസൊക്കെ ഒരുപാടുണ്ട്. നമ്മൾ എൻ്റെ ഫ്രണ്ട്സ്.
ആ ആംഗ്ലോ ആ ഒരു അത് അങ്ങനെയാണ് ആ
ആ ഒരു ആക്സെന്റ്.
ആ
ആക്സെന്റ് വന്നത്.
ശരിക്കും മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് ടോണിൽ സംസാരിച്ചത് KUNJAN ചേട്ടൻ.
അതെ അതെ അതെ.
അത് ആംഗ്ലോ ഇന്ത്യൻ
അല്ല, അപ്പം അങ്ങനെ അങ്ങനെ ആ ക്യാരക്ടർ അന്ന് ഒറ്റ കാതിന് കമ്മിലിട്ട ഞാൻ
ആ ആ അതെ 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 അതെ, ഒരു ഫാഷനൊക്കെ കൊണ്ടുവന്നത് ശരിക്കും.
ആസ് എ ഫ്രീക്ക് ഗൈ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാ മനസ്സിലുണ്ടായിരുന്നത്.
ആ അതെ അതെ.
നമ്മൾ രാവിലെ
പിന്നെ ഒരു മാധവിയായിട്ടൊരു പടത്തിൽ അഭിനയിച്ചു.
നമ്മൾ ഇതൊക്കെ രാവിലെ കാണുന്നത്.
ഉം
ഒരു അങ്കിള് കാണും, ആംഗ്ലോ ഇന്ത്യൻ അങ്കിള് കാണും, ഇത് നമ്മുടെ ആ ഫോട്ടോയിൽ.
ഉം ആ
പിന്നെ ഒരു രാവിലെ കാണുന്ന ഒരു പ്രേമമാണ്, ഒരു പയ്യൻ കാണും, ഇപ്പോഴത്തെ ഒരു ഹായ് ബേബി ഒരു പട്ടിയുണ്ടാവും.
ഉം ആ ആ
അപ്പം ഇങ്ങനെ ഇതൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ ഓരോ ക്യാരക്ടേഴ്സ് വരും.
ആ ആ ശരിക്കും അത് മമ്മൂക്കയായിട്ട് ഒരു പോടാ എന്ന് അത് നല്ല രസമാണ് ശരിക്കും അത് കയ്യിൽ നിന്ന് ഇട്ടതാണ്.
അപ്പോൾ അത് ചിലത് ഒത്തു കിട്ടും, ചിലത് കയ്യിൽ നിന്ന് പോകും, അത്രേ ഉള്ളൂ. ആ ആ അതെ അതെ അതെ, ചില അത് അന്ന് സമയത്ത് വരുന്നതാണ് ചിലതൊക്കെ.
അത് ശരി, അടിപൊളി ശരിക്കും.
ഇപ്പൊ എ ഐയിലും കണ്ടായിരുന്നോ? എ ഐയിലും വന്നിട്ടുണ്ട്.
അത് ശരി, ഏല വന്നിട്ടുണ്ട്,
ആ ആ
ആ ഞാൻ കാണിച്ചു തരാം.
കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും അങ്ങനത്തെ കുറെ മൂവീസ്. അപ്പൊ ഇവരുടെ കൂടെ ഇപ്പൊ KUNJAN ചേട്ടൻ, KPSC Lalitha ചേച്ചി, അതേപോലെ കുതിരവട്ടം പപ്പു, സുമാരി ചേച്ചി, അതായത് കുതിരവട്ടം പപ്പു ചേട്ടൻ, അങ്ങനെ
സുമാരി ചേച്ചി, സുമാരി ചേച്ചി, പിന്നെ ഒരുപാട് ഒരുപാട്. പിന്നെ പിന്നെ
ആ പപ്പൂട്ടൻ്റെ കൂടെ ഒക്കെ.
അത്രയും അവരുടെയൊക്കെ ഒരു ഹാസ്യം എന്ന് പറയുന്നത് എല്ലാവരും യുണീക്കാ.
പിന്നെ
ഓ യുണീക്ക് ആൻഡ്
എല്ലാം ഈ യുണിക്കാണ്, എല്ലാവർക്കും അവരുടേത്.
ആരെയും നമുക്കിപ്പോ അങ്ങനെ എന്താണ് ചേട്ടൻ പറയാ,
സോ നാച്ചുറൽ. ശങ്കരാടി
അല്ല ഇത് ഇപ്പം
നാച്ചുറൽ ആക്ടേഴ്സ് അല്ലേ.
ചേട്ടനൊക്കെ എന്ത് രസം.
അല്ല
ശങ്കരാടി ചേട്ടൻ
ശങ്കരാടി ചേട്ടൻ, കുറെ പേര്, മുരളി ഇന്നസെന്റ്.
അല്ല ഇതൊക്കെ മോളെ ഇതൊക്കെ ഒന്നേ ഉള്ളൂ, ഇനി അപ്പുറമൊന്നും വേറെ ഒന്നും വരാൻ പോകുന്നു.
അതാ ഒറ്റ character,
ഒറ്റ ഒന്നേ
Innocent.
nobody else can repeat.
പിന്നെ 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 ഡിഫറെൻറ്റ്. കാരണം ഇപ്പോൾ ഓൺലി ഞാൻ പറയാൻ പാടില്ല, ഇപ്പോൾ പൈസക്ക് വേണ്ടി മാത്രമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നവർ വളരെ കുറവാണ്. ഇപ്പോൾ പപ്പേട്ടിൻ്റെയൊക്കെ എന്ത് രസമാണ്, മാള രവീന്ദ്രൻ, അത് ഞാൻ നമുക്കൊന്ന് അതെ
അയ്യോ, മാളാരവിന്ദൻ ചേട്ടൻ, അതെ അതെ അതെ, കൊറേ പേര്. ഒരു ഹാസ്യം എന്നൊക്കെ പറഞ്ഞാല് നമുക്കൊരു ബോറടിക്കില്ല.
ആ
ഞാൻ പറഞ്ഞത് അന്നത്തെ കാലത്തെ ആ ഒരു കോമഡി നമുക്ക് ഇപ്പോഴും ആലോചിച്ചൊരു ചിരി
ആ അതെ അതെ
അതെ ആലോചിച്ച്
വരുന്നുള്ളതാണ്.
ഇപ്പൊ അങ്ങനത്തെ നമുക്കൊരു
അല്ല നമ്മളത് ഇപ്പം അന്നത്തെ സിനിമ എന്ന് പറഞ്ഞ സിനിമയാണ്.
അതെ
ഇൻവോൾവ് ആണ് എല്ലാവരും.
സിനിമക്കാരനായതുകൊണ്ട് ഞാൻ സിനിമയെ കുറ്റം പറയില്ല.
ഉം ഉം
നല്ല കഥയുണ്ട്, നല്ല ആശയങ്ങളുണ്ട്. എന്തിനും ദാസേട്ടൻ്റെ പഴയ പാട്ടുകൾ അങ്ങനെ നമ്മളിരുന്ന് പോകില്ല.
അതെ അതെ.
ഇപ്പോൾ പാട്ടായിട്ട് തോന്നിയില്ലെങ്കിലും ഇപ്പോഴത്തെ ജനറേഷൻ അവർക്കത് ഇഷ്ടമായിരിക്കും.
അല്ല, ഇപ്പോഴത്തെ
ഉം
അത് അവർക്കതാ ഇഷ്ടം, അത്രേ
ജനറേഷൻ അതാണ് ഇഷ്ടം.
ഉം
ഉള്ളൂ. അത് നമ്മളത് കേട്ട് ശീലിച്ചുണ്ടാവാം.
ഉം.
നമ്മൾ പഴയ ആൻറ്റി പീസായിരുന്നുള്ളത് ആ കൊള്ളാം എന്ന് പറയും.
അതുപോലെ തന്നെ KUNJAN ചേട്ടൻ പറഞ്ഞല്ലോ ഇപ്പൊ ഫോർട്ട് കൊച്ചി, അതുകൊണ്ടാണ് ഒരു ആക്സെന്റും ആ ഒരു ഇംഗ്ലീഷ് സ്റ്റൈല് കുറേയധികം മൂവീസിൽ
ആ ആ അതെ. പിന്നെ ഒരൊറ്റ കുഴപ്പമുള്ളൂ, സിനിമയിൽ ഒരു സ്റ്റൈൽ വന്നാൽ ഒരു 10 സിനിമയിൽ അതേ സ്റ്റൈലായിരിക്കും.
സ്റ്റൈലായി പോകും അല്ലേ? ഈ മരിയ പിറ്റാഷി എന്ന് പറഞ്ഞൊരു സോങ് ഗോവൻ സോങ് ആണ് അതല്ലേ?
ആ ആ അത് ആ അത്
പക്ഷെ അത് KUNJAN ചേട്ടനാണ് അല്ലേ? അതെങ്ങനെയായിരുന്നു ആ ഒരു പാട്ട്
ആ, അത് ചേട്ടൻ തന്നെ തീരുമാനിച്ചു അത്
ഓ മരിയ, അത് അത്
അല്ലേ? നമ്മൾ കേട്ടത് KUNJAN ചേട്ടന്റെ അടുത്ത് നിന്നാണ് ആ ഒരു പാട്ട്.
ചെയ്തു. ആ, അല്ലല്ല, അതൊരു ഒരു സോങ് ആണത്.
അല്ല, അത്
ഗോവൻ സോങ് ആണ്, പക്ഷെ
ഗോവൻ സോങ്.
ആ, ഒരു വെസ്റ്റേൺ
പക്ഷെ ആ അതെ, അത് ഇപ്പം പറയുമ്പോൾ നമ്മളെ വായിൽ വരുന്ന
മലയാളികൾക്ക്
അത് വെച്ചിട്ട് ഒരു ഡാൻസ് ചെയ്തു.
ആണ്.
കോതക പാട്ടെന്ന് പറഞ്ഞാൽ അത് വെച്ച് ഡാൻസ് ചെയ്യത്തുള്ളൂ.
ആ
വിത്ത് റിതം വരുമ്പോൾ അതിനൊരു ഹൈലൈറ്റ് വരും, അത്രേ ഉള്ളൂ.
ആ
അവര് ഇത് ദുബായ് പ്രോഗ്രാമിന് ചെയ്തതാണ് അല്ലെ?
ആ ഞാൻ
ആ
മറിയ പിത്താശെ.
പഴയ കായലിതൊക്കെ പാടിയിട്ട് അതങ്ങ് ചേർക്കും.
ആ ആ ഒരു പാട്ടിട്ടു.
പിന്നെ SP Balasubrahmanyam പാടിയ പാട്ട് കായൽ SP Balasubrahmanyam പാടിയാൽ എങ്ങനെയുണ്ടാകും എന്നുള്ളത്.
ആ ആ
അപ്പൊ കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി, ഇത് മലയാളത്തിൽ വരും. അപ്പം ഇനി SP-യുടെ ഇതിലാണെങ്കിൽ ഏ ബേബേ ഏ കായലൊഴികത്ത് വലയെറിഞ്ഞപ്പോ വഴക്കിലുക്കിയ സുന്ദരി, man, that's a വള man, it's a bangles.
ആ.
Back.
അങ്ങനെ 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 നമ്മളെയൊക്കെ ജീവിക്കാൻ വേണ്ടിയാണ്.